എന്ന് ഇവർക്ക് മനസ്സിലായി. നബി ഏത് തട്ടുകടയാണ് ഇട്ടിരുന്നത്? ഏ എനിക്ക് തട്ടുകട ഇട്ട് ജീവിച്ചൂടെയെന്ന്. എന്തായാലും വേശ്യാവൃത്തി എന്ന് പറയാത്തത് ഭാഗ്യം. ഒരു കുറേയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ ഇവര്. ഉം. ഈ ചെറിയ പ്രായത്തിലൂടെ തന്നെ ഇവരിത് ഈ ഭീകരതകൾ കുട്ടികളുടെ മനസ്സുകളിലേക്ക്, ഫ്രഷ് ബ്രെയിനുകളിലേക്ക് കുത്തിവെക്കുന്നത് മദ്രസ തലങ്ങൾ മുതലല്ലേ. അന്യമത വിരുദ്ധതകള്, മാതാപിതാക്കൾ പോലും മതവിശ്വാസികളല്ലെങ്കിൽ അവരെ ധിക്കരിക്കാമെന്ന കാഴ്ചപ്പാട് എവിടെ നിന്ന് കിട്ടുന്നതാ? പ്രവാചകൻ പ്രവാചകന്റെ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുക പോലും ചെയ്യാറുണ്ടായിരുന്നില്ല. അള്ളാഹു വിലക്കി. കാരണം എന്താ? അവർ മുസ്ലിങ്ങളായിരുന്നില്ല. അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരല്ലാത്തത് കൊണ്ട് മമ്മദേ നീ ഉമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത് എന്നാ പടച്ചോന്റെ അസഹിഷ്ണുതയെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കി. ഈ ആകാശവും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ച പടച്ച റബ്ബിനെ പ്രവാചകൻ പ്രവാചകന്റെ ഉമ്മയ്ക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ചാൽ എന്തായിരുന്നു പ്രശ്നം? ഒരുപാട് നുണകളാൽ കെട്ടിപ്പൊക്ക പൊക്കിയ തീവ്രവാദവും ഒരുപാട് സാധാരണ മനുഷ്യന്മാരുടെ ചോരയിലും പടുത്തുയർത്തപ്പെട്ട സമാധാനം മദ്രസ തലങ്ങൾ മുതൽ ഇവർ കുട്ടികളുടെ ഫ്രഷ് ബ്രെയിനുകളിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുവാണ്. നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ സമൂഹത്തിനും നാടിനും നാട്ടുകാർക്കും വീടിനും കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഉതകുന്ന മക്കളായി നാളെ നല്ല മൊറാലിറ്റിയുള്ള പൗരന്മാരായി പൗരകളായി നമ്മുടെ മക്കൾ മാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ അത്തരം മൊറാലിറ്റീസ് ഇംപ്ലിമെന്റ് ചെയ്യാനും പഠിക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ കുട്ടികൾക്ക് നിഷേധിച്ച് മദ്രസ തലങ്ങൾ മുതൽ തന്നെ കുട്ടികളിലേക്ക് ഇത്തരം തീവ്രവാദ ആശയങ്ങളാണ് തലയിൽ കുത്തിവെക്കപ്പെടുന്നത്. പിന്നീട് ഈ കുട്ടികൾ വളർന്ന് സർവനാശം വിതയ്ക്കുന്ന രൂപത്തിലേക്ക് വളരുന്നു. അവന്റെ ഫ്രഷ് ബ്രെയിനിലേക്ക് അന്യമത വിരുദ്ധതകളാകുന്ന ഒരുപാട് നെഗറ്റീവ് എനർജികൾ കുത്തിവെച്ച് ഒരിക്കലും ഒരു കാലത്തും യോജിക്കാത്തവനായി ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ പാകത്തിലുള്ള ഒരു മനുഷ്യനാക്കി അവനെ ഇവർ മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരു മത സംവിധാനം എങ്ങനെയായിരിക്കും നമുക്ക് ബംഗ്ലാദേശും ഇറാനും ഇറാഖുമൊക്കെ മനസ്സിലാക്കി തരുന്നതും അത് തന്നെയാണ്. ഒരു മത സംവിധാനം വഖഫ് ബോർഡൊക്കെ നമ്മൾ കണ്ടില്ലേ, എന്തായിരുന്നു അവരുദ്ദേശിച്ചിരുന്നത്? അത് തന്നെയാണ്. ഒരു മത സംവിധാനത്തിന് മുന്നിൽ ഒരു ജനാധിപത്യ ഭരണകൂടം തലക്കുമ്പിട്ട് നട്ടെല്ല് വളച്ചു നിന്നതല്ലേ വഖഫ് ബോർഡിന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടത്. വഖഫിന്റെ ഭേദഗതി നിയമം വന്ന വിഷയത്തിൽ നമ്മൾ കണ്ടത്.
ഒരു രാജ്യത്ത് ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഭരണ സംവിധാനം നിലനിൽക്കുമ്പോൾ അതിനനുസൃതമായി മുന്നോട്ട് പോകേണ്ടുന്ന ഒരു രാജ്യം ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ അവരുടെ കണ്ണുരുട്ടലിൽ പേടിച്ച് അവരുടെ ചൂണ്ടുവിരലിൽ ഭയന്ന് മുൾമുനയിൽ നിൽക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. ഇതിലാണ് നമ്മൾ ശക്തമായ രൂപത്തിൽ എതിർക്കുന്നത് കേട്ടോ. ഒരു ഭരണ സംവിധാനത്തിന്റെ മുമ്പില്, മതസംവിധാനത്തിന്റെ മുമ്പിൽ ഭരണകൂടം എന്ത് ചെയ്യുന്നു നോക്കി.
പ്രത്യേകിച്ച് ഈ മുനമ്പത്തെ
മുനമ്പം വിഷയമൊക്കെ നമ്മൾ കണ്ടതാണ്, എങ്ങനെയായിരുന്നു അവർ അതിനെ കണ്ടതെന്ന്. അതായത് ഒരു മത സംഘടനയ്ക്ക് ആരുടെ സമ്പത്ത് വേണമെങ്കിലും ചൂണ്ടിക്കാണിച്ച് സ്വന്തമാക്കാം, ഒരു എവിഡൻസും വേണ്ട, ഒരു എവിഡൻസും വേണ്ടാത്ത ഒരു സാഹചര്യം. നിരീശ്വരവാദികൾക്കൊക്കെ എന്താണ് വല്ല പെണ്ണുണ്ടാക്കി കൊടുക്കുന്നുണ്ടോ പാത്തുമ്മ? നിരീശ്വരവാദികളുടെ കണക്കെടുക്കാൻ അതോ പള്ളിയിൽ നിന്ന് വല്ല ഇട്ടതാണോ, അയച്ചതാണോ പള്ളിയിൽ നിന്ന് വല്ല നിരീശ്വരവാദികളുടെ കണക്കെടുക്കാൻ? എന്താ റേഷൻ കാർഡിൽ പേര് ചേർക്കാനാ അതോ ഹെൽത്ത് കാർഡ് കൊടുക്കാനോ? ഇറങ്ങിപ്പോകൊച്ചേ, നിനക്കൊന്നും ഇനിയും നേരം വെളുത്തിട്ടില്ലേ വല പിടിച്ചതൊക്കെ
വഖഫ് വിഷയം ഒരു സമവായ ശ്രമങ്ങളിലൂടെ പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു വിഷയമാണോ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് മാത്രം വിചാരിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമോ? ഫാദർ ടോം മുരിക്കൻ.
ജോർജി, വഖഫ് വിഷയത്തിൽ നാം ഇതുവരെ നടത്തിയ പഠനങ്ങളിലും ചർച്ചകളിലും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, വഖഫ് നിയമം ഇന്ത്യൻ പാർലമെന്റിന്റെ ആത്യന്തികമായ പരമാധികാരത്തിൽപ്പെട്ട ഒരു കാര്യമാണ്. അതിന് മതസംഘടനകൾക്കോ സാമുദായിക സംഘടനകൾക്കോ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്കോ അവർ ഏർപ്പെടുത്തുന്ന കമ്മീഷനുകൾക്കോ ഒന്നും വഖഫ് നിയമത്തിന്റെ പ്രയോഗത്തിൽ നിന്ന് അതിന്റെ ആഘാതത്തിന് ഇരകളായിരിക്കുന്ന മനുഷ്യർക്ക് ഒരു സംരക്ഷണവും നടത്താൻ പറ്റില്ല. ഇനി സംസ്ഥാന സർക്കാരിന് പരമാവധി എന്താണ് ഈ വിഷയത്തിൽ ചെയ്യാവുന്നത്? വഖഫ് ബോർഡിനോട് റിക്വസ്റ്റ് ചെയ്യാം. എന്നാൽ അങ്ങനെ ഒരു റിക്വസ്റ്റിന് സംസ്ഥാന ഭരണകൂടം താണുവണങ്ങി ഒരു മത സംവിധാനത്തിന്റെ മുമ്പിൽ, കാര്യനിർവഹണ സമിതിയുടെ മുമ്പിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഈ ജനാധിപത്യ ഭാരതത്തിന്റെ പൗരന്മാരെന്ന നിലയിൽ നമുക്ക് എത്രയോ അപമാനകരമായ ഒരു കാര്യമാണ്. യാഥാർത്ഥ്യം ഇതായിരിക്കെ മുനമ്പത്തെ ജനതയെ മാത്രമല്ല, ഭാരതത്തിലുടനീളം വഖഫിന്റെ അധിനിവേശങ്ങൾക്ക് ഇരയായി കഴിയുന്ന മനുഷ്യരെ വളരെ സമർത്ഥമായി പറ്റിക്കാൻ ശ്രമിക്കുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ ദിവസങ്ങളിൽ.
അല്ലേ?
ഇന്ന് നമ്മൾ നടന്ന ചർച്ചയിൽ ഒരു ഉന്നതാധികാര സമിതിയെ നിയമിക്കാം, വിഷയം പഠിക്കാം എന്നൊക്കെ പറയുന്നു. പഠിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? ഈ വിഷയത്തിൽ ജോർജി, യഥാർത്ഥത്തിൽ സംസ്ഥാന ഭരണകൂടത്തിന്, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുനമ്പത്തെ മനുഷ്യരെ കുറിച്ചോ വഖഫിന്റെ ഇതേ തരത്തിലുള്ള അധിനിവേശങ്ങൾക്ക് ഇരയായിട്ടുള്ള കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ, തളിപ്പറമ്പിലും വയനാട്ടിലും അങ്ങനെ നിരവധി അനവധി സ്ഥലങ്ങളിലുള്ള മനുഷ്യരോട് പക്ഷം ചേരാനുള്ള ഒരു ധാർമ്മിക ബോധമുണ്ടായിരുന്നെങ്കിൽ ഈ കിടപ്പാടം നഷ്ടപ്പെടുന്ന മനുഷ്യരുടെ വേദനയെക്കുറിച്ച് തിരിച്ചറിവുണ്ടായിരുന്നെങ്കിൽ ആദ്യം അവർ ചെയ്യേണ്ടിയിരുന്നത് നിയമസഭയിൽ ഇവർ നൂറ്റി നാൽപ്പത് പേരും ഒന്നിച്ചു ചേർന്ന് പാസാക്കിയ ഇതിൽ ഈ വഖഫ് നിയമത്തിന് എന്തെങ്കിലും ഒരു ഒരു അതിന്റെ ആഘാതത്തിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യരെ രക്ഷിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന നിയമ ഭേദഗതിയാണ്. ഇരുട്ടിന്റെ മറവിൽ
ഇതൊരു ഭാഗത്ത് നിൽക്കട്ടെ. പോപ്പുലർ ഫ്രണ്ടിനെ അവരെ രാജ്യവിരുദ്ധ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തി കോടതിയിൽ ഇവരുടെ വിദേശ ഫണ്ടിങ് അടക്കം ബോധ്യപ്പെടുത്തി എൻ ഐ എയുടെ ഒരു റെയ്ഡ് വന്ന സമയത്ത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്തായിരുന്നു? ഒരു വിഭാഗത്തെ വേട്ടയാടുന്നു എന്നവർക്ക് തോന്നരുത്, അവരെ വേട്ടയാടരുത്. അപ്പോഴും കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സ് ആരോടൊപ്പമാണ് നിന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. വലിയ ഒരു നാട് മുഴുവനും ഒരുപാട് ആളുകളെ അനാഥരാക്കി അന്യാധീനപ്പെടുത്തി കൊള്ളയടിച്ച് വഖഫ് ബോർഡ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ മൂന്നാമത്തെ സാമ്പത്തിക സ്രോതസ് കൊണ്ടുപോകുമ്പോൾ ഇവർ നിരാലംബരാക്കപ്പെടുന്ന ഇരകളോടൊപ്പം നിൽക്കണോ അതോ വേട്ടക്കാരോടൊപ്പം നിൽക്കണോ? ഒരു സംസ്ഥാന സർക്കാർ, ഉത്തരവാദിത്വപ്പെട്ട സർക്കാർ, നമ്മൾ വോട്ട് ചെയ്ത് നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ ചെയ്യുക, ഈ നാടിന് വികസനമുണ്ടാക്കുക, വിദ്യാസമ്പന്നരാക്കുക, സാമ്പത്തിക മേൽക്കോയ്മയിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകുക, അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകൾക്ക് നല്ല നല്ല അവസരങ്ങൾ ഉണ്ടാക്കി ഈ നാടിനെ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിനു വേണ്ടി നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അധികാര കസേരയിലിരുത്തിയ ആളുകൾ ആർക്കനുകൂലമായി സംസാരിക്കുന്നു എന്ന് കേട്ടോ.
അധികാരത്തിന്റെ തണലിൽ കോൺഗ്രസ് ഭരണകൂടങ്ങൾ ഇന്ത്യയിലെ ഇതര മതസ്ഥരുടെ മേൽ അടിച്ചേൽപ്പിച്ച ഈ കിരാത നിയമത്തിന് ഒരു പൊളിച്ചെഴുത്ത് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഇതിന് ശാശ്വതമായ പരിഹാരം. ആ പൊളിച്ചെഴുത്ത് നിയമ ഭേദഗതിക്കെതിരായ പ്രമേയം പാസാക്കിയ കേരള നിയമസഭയിലെ മുഖ്യമന്ത്രിക്കോ ഇടതുപക്ഷത്തിനോ ഭരണകൂടത്തിനോ കോൺഗ്രസിനോ മറ്റാർക്കാണ് ഇവിടെ സത്യസന്ധമായിട്ട് ഈ വഖഫ് നിയമത്തിന് ഭീഷണിയിൽ നിന്ന് ഇവിടുത്തെ മനുഷ്യരെ രക്ഷിക്കാൻ പറ്റുമെന്ന് പറയുന്നത്? അപ്പോൾ ഇവർ നടത്തുന്നത് ഇരയോടൊപ്പം ഓടുകയും വേട്ടനായോടൊപ്പം കുതിക്കുകയും ചെയ്യുന്ന വിചിത്രമായ നീതിയാണ് നടപ്പിലാക്കുന്നത്. മുനമ്പത്ത് വന്ന് കരഞ്ഞു കാണിക്കുകയും നിയമസഭയിൽ ഈ പാവപ്പെട്ട മനുഷ്യരെ വഴിയാധാരമാക്കുന്നതിന് അനുകൂലമായ ഒരു നിയമത്തിന് പിന്തുണ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഈ വഖഫ് നിയമം ഭേദഗതിക്ക് കേന്ദ്ര ഗവൺമെന്റ് ഇറങ്ങുന്നതിനെ തുനിയുന്നതിനെ എതിർത്തുകൊണ്ടുള്ള പ്രമേയം നൂറ്റി നാൽപ്പത് പേരും ചേർന്ന് പാസാക്കുകയും ചെയ്യുന്ന വിചിത്ര നയം കണ്ട് നമ്മൾ അമ്പരന്ന് നിൽക്കുകയാണ്.
അതുകൊണ്ട് ഈ കാണിക്കുന്നത് മുനമ്പത്തെ ജനതയുടെ കണ്ണിൽ പൊടിയിടാനുള്ള അവരെ വഞ്ചിക്കുന്ന പ്രവൃത്തിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള രാഷ്ട്രീയക്കാരന്റെ കാഞ്ഞ ബുദ്ധിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം കേരളത്തിലെ മനുഷ്യർക്കുണ്ട്. മുനമ്പത്ത് കഴിഞ്ഞ നീണ്ട ദിവസങ്ങളായി സമരത്തിലിരിക്കുന്ന ആളുകൾക്കുണ്ട്, അവരെ പിന്തുണയ്ക്കുന്നവർക്കുണ്ട് എന്നുള്ളത് ഈ രാഷ്ട്രീയക്കാർ തിരിച്ചറിഞ്ഞാൽ അവർക്ക് നല്ലത്. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇവരേത് കമ്മീഷനെ വെച്ച്
അപ്പോ മതതീവ്രവാദത്തിനു മുമ്പിൽ കൂപ്പ് കൈയോടുകൂടി നട്ടെല്ലു വളച്ച് തല കുനിച്ച് നിൽക്കുന്ന ഒരു ഭരണകൂട ഭീകരതയെ നമ്മൾ നേരിട്ട് കണ്ടു വഖഫ് വിഷയത്തിൽ. ഇത് തുറന്നു.